ഹലോ ഗൈസ്, ഞാൻ അൽജോ, ഏലിസ് അൻജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയാൻ പോണത് പുതിയൊരു കാര്യമൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത ഒരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ്. ആക്ച്വലി ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അന്ന് നമ്മൾ ആ വീഡിയോയിൽ പറയാൻ പോയി വിട്ടുപോയ ഒരു കാര്യം അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റ് ആയിരുന്നു. അത് പക്ഷേ എനിക്ക് ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ തന്നെ സബ്സ്ക്രൈബറിൽ ഒരാളായിട്ടുള്ള ഒരാളാണ് ആക്ച്വലി നമ്മുടെ അടുത്തൊരു ഹെൽപ്പ് ചോദിക്കുകയും നമ്മളിങ്ങനെ അത് ചെക്ക് ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം പറയാൻ വിട്ടുപോയല്ലോ എന്ന് എനിക്ക് തോന്നിയത്. പിന്നെ ഈ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആക്ച്വലി ഒരു ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അത് വേരിഫൈ ചെയ്യണമെന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് വേണ്ടത്ര സ്വീകാര്യതയില്ല എന്നും അത് വേണ്ട രീതിയിൽ നോക്കി മനസ്സിലാക്കാനുള്ളൊരു മനസ്സില്ല എന്നുള്ളതിനേയും തെളിവാണ് ആ വീഡിയോ പല ആളുകളും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഒന്നുകൂടെ പറയുവാണ്, നിങ്ങളൊരു ഏജൻസി ത്രൂ ഒരു ജോബ് ഓഫർ നോക്കുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സോ നിങ്ങളത് കണ്ട് മനസ്സിലാക്കി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു ജോബ് ഓഫർ വേരിഫൈ ചെയ്ത ശേഷം മാത്രം ഏജൻസികൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടി തയ്യാറാവുക. അല്ലാതെ നിങ്ങൾക്കൊരു ഓഫർ കിട്ടുമ്പം ഒന്നും നോക്കാതെ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ പോയി നേരെ ആ അതിനകത്തേക്ക് തല വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്. എങ്ങനെ ഒരു ജോബ് ഓഫർ പ്രോപ്പറായിട്ട് വേരിഫൈ ചെയ്യണമെന്നുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞത്. സോ ആ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും. സോ നിങ്ങളത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ അപ്പം നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്തേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ, എങ്ങനെ ഒരു ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ വെരിഫൈ ചെയ്യണം, അതിനകത്ത് ഏതൊക്കെ മാർഗ്ഗങ്ങളാണ് യൂസ് ചെയ്യേണ്ടത്. ആദ്യമേ നമ്മളൊരു കമ്പനിയെ കോൺടാക്റ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ നമുക്കൊരു ജോബ് ഓഫർ ഒരു ഏജൻസി തന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള കമ്പനി ഏതാണെന്ന് ചെക്ക് ചെയ്ത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കരിയർ സെക്ഷൻ എടുത്ത് അതിനകത്ത് അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഇമെയിൽ I D എടുത്ത് നമ്മളവരെ കോൺടാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്, തിരുത്തല്ല, ഒരു അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ചില വേന്ദ്രന്മാർ, നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ മേഖലയിലും തട്ടിപ്പ് നടത്തുന്നവർ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരുവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു തട്ടിപ്പാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു സുഹൃത്ത്, നമ്മുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചു വന്ന ആ ഒരു സുഹൃത്ത് ആക്ച്വലി നമുക്കൊരു ജോബ് ഓഫർ അയച്ചു തന്നു. അപ്പോൾ ഈ ജോബ് ഓഫറിനകത്ത് ഒരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ഇത് ഹരിയാന ബേസ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു, ഒരു ഏജൻസി കൊടുത്ത ഒരു ജോബ് ഓഫറാണ്. അപ്പം ഈ കമ്പനിയുടെ നെയിമിൽ ആൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണോ അല്ലെങ്കിൽ ആൾക്കറിയാമായിരുന്നോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ആൾ ഈ കമ്പനിയെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു പർട്ടിക്കുലർ കമ്പനി പ്രോപ്പറായിട്ടുള്ള ഒരു ജോബ് ഓഫറാണ് അതെന്ന് വ്യക്തമായൊരു മറുപടി തിരിച്ച ആൾക്ക് മെയിൽ ത്രൂ കൊടുത്തു. അപ്പോൾ ആൾക്ക് എന്നിട്ടും ആ ഡൗട്ട് മാറാത്തത് കൊണ്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. അപ്പം ഈ വീഡിയോ കാണുമ്പം ആ ഡൗട്ട് ചോദിച്ച ആൾക്ക് വേണമെങ്കിൽ കമൻറ്റിൽ അത് രേഖപ്പെടുത്താം കേട്ടോ. സോ നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ഡൗട്ട് ചോദിച്ച ആളാരാണെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ പേര് പറയുന്നില്ല, ആ ഡൗട്ട് ചോദിച്ച ആൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് അതൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു പർട്ടിക്കുലർ ജോബ് ഓഫർ ചെക്ക് ചെയ്തപ്പം ഈ കമ്പനി ഇത് വാലിഡ് ആണെന്നുള്ള രീതിയിൽ റെസ്പോൺസ് കൊടുത്തു. അപ്പോൾ ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് എന്നിട്ടും ഡൗട്ട് മാറിയില്ല. അപ്പോൾ ആൾ നമ്മുടെ അടുത്ത് വന്നു, നമ്മളത് വെച്ചിട്ട് ഈ കമ്പനിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്തു. അപ്പോൾ ഈ കമ്പനിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആകെപ്പാടെ ഈ കമ്പനിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഈ ഒരു പർട്ടിക്കുലർ വെബ്സൈറ്റ് മാത്രമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ജോലി നോക്കുമ്പം പലതരത്തിലൊരു കമ്പനിയെക്കുറിച്ച് വെരിഫൈ ചെയ്യാറുണ്ട് അല്ലേ? പലതരത്തിലുള്ള ഓർഗനൈസേഷൻസ് ഉണ്ട്, പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ട്, എൽ എൽ പികളുണ്ട്, അതേപോലെ തന്നെ വലിയ കോർപ്പറേറ്റ് പബ്ലിക്കായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒത്തിരി കോർപ്പറേറ്റ് കമ്പനികളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഓർഗനൈസേഷൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കമ്പനികളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയുള്ള ഒരു ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്ത് ആകെപ്പാടെ ഈ ഒരു കമ്പനിയുടെ ഒരു വെബ്സൈറ്റ് മാത്രമാണ് ഇൻ്റർനെറ്റ് ലോകത്ത് ഈ കമ്പനിയെക്കുറിച്ച് കണ്ടത്. ഈ കമ്പനിയെക്കുറിച്ച് ഒരു റിവ്യൂ ആകെപ്പാടെ രണ്ടുപേരാണ് എഴുതിയേക്കുന്നത്. രണ്ടുപേരുടെ റിവ്യൂ ഫേക്ക് ജോബ് ഓഫർ എന്നുള്ളതാണ് ഗൂഗിൾ റിവ്യൂ കിടക്കുന്നത്. അപ്പം ഇത്രയും കണ്ടപ്പം ബാക്കി നമുക്ക് അന്വേഷിക്കണമല്ലോ. അങ്ങനെ വന്നപ്പം ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അന്വേഷിച്ചു. നമുക്കൊരു കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കാൻ പല മാർഗ്ഗങ്ങളുണ്ട്. നമുക്കിപ്പം ഗ്ലാസ് ഡോർ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു കമ്പനിയുടെ രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഓൺലൈനുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പേഴ്സണലി ഒരു മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കമൻറ്റിലൊന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി എങ്ങനെയാണ് ഒരു കമ്പനിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് ആഡ് ചെയ്തേക്കാം ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ്. അപ്പം ഈ മാർഗ്ഗങ്ങളൊന്ന് നോക്കുക. ഗ്ലാസ് ഡോറിൽ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം ആ കമ്പനിയിൽ എത്ര പേർ സ്റ്റാഫുണ്ട്, അതിൻ്റെ റവന്യൂ എന്താണ്, അത് അത് ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്, ഏതൊക്കെ സെക്ടറിലുണ്ട്, അതിന് കിട്ടുന്ന സാലറി ഓരോ ജോലിക്കും എത്ര റേഞ്ചിലുണ്ട്, അതേപോലെ തന്നെ അതർ ബെനിഫിറ്റ്സ് എന്തൊക്കെയുള്ളതാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ വ്യക്തമായ റിവ്യൂസും നമുക്ക് കാണാൻ പറ്റും. സോ ഇങ്ങനെ ഞാൻ ഗ്ലാസ് ഡോറിൽ നോക്കി അങ്ങനെ ഒരു കമ്പനിയെക്കുറിച്ച് അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് വീണ്ടും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ മറ്റ് പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഞാൻ നോക്കി, ഒരിടത്തും ഈ കമ്പനിയെക്കുറിച്ചൊരു ഡീറ്റെയിൽസും ഇല്ല. അപ്പം ഇനി ഇതിനെക്കുറിച്ച് കണ്ടുപിടിക്കണമല്ലോ. അപ്പം ഞാൻ ഈ ഒരു പർട്ടിക്കുലർ കമ്പനിയുടെ നെയിം വെച്ച് ലിങ്ക്ഡിനകത്ത് സെർച്ച് ചെയ്തു. ലിങ്ക്ഡിൻ ഞാൻ എപ്പോഴും പറയുന്ന ഒരു ടൂളാണ്. എന്താണ് ലിങ്ക്ഡിൻ എന്നുള്ളത് നമുക്കൊരു ജോലി സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലതരത്തിലും ഹെൽപ്പ് ചെയ്യുന്നൊരു ടൂളാണ് ലിങ്ക്ഡിൻ. നമുക്ക് എല്ലാവർക്കും ഓൾറെഡി ഇതിനു മുമ്പുള്ള വീഡിയോയിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലിങ്ക്ഡിനിൽ ഞാൻ ഈ കമ്പനിയെക്കുറിച്ച് സെർച്ച് ചെയ്ത സമയത്ത് രസകരമായൊരു കാര്യം, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരാൾ ഇതേപോലെ തന്നെ സെയിം ഒരു ജോബ് ഓഫർ ആൾക്ക് കിട്ടി, ഇതൊന്ന് വെരിഫൈ ചെയ്യാമോ എന്ന് ചോദിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതിനകത്തൊരു പുള്ളി ഒരു എഡിറ്റ് ചെയ്ത് രണ്ടാമതൊരു ഫേക്ക് ഓഫറാണ് ഉള്ള രീതിയിൽ പുള്ളി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കോമഡി വന്നിരിക്കുന്ന കമൻറ്റിൽ മോസ്റ്റ് ഓഫ് ദം എന്താ ഫേക്കാണ്, ഇതെന്തിനാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊരു ഇൻഷുറൻസ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഈ ഹെൽപ്പ് ചോദിച്ചു വന്ന ആളോടും ഇവർ പറഞ്ഞിരുന്ന എണ്ണായിരം രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻഷുറൻസ് എടുക്കും, ഈ ട്രാവൽ ഇൻഷുറൻസ് മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി, വേറെ എമൗണ്ട് ഒന്നും വേണ്ട, ബാക്കി കമ്പനിയാണ് പേ ചെയ്യുന്നതെന്നെല്ലാം പറഞ്ഞിട്ടാണ് ആളുടെ അടുത്ത് വന്നത്. അപ്പോൾ ഇത് തന്നെയായിരുന്നു ഇതിനകത്ത് തട്ടിപ്പ്. ഈ എണ്ണായിരം രൂപ മേടിച്ച് ഒരു ട്രാവൽ ഇൻഷുറൻസ് ഇയാൾക്ക് കൊടുക്കും. അപ്പം ഈ ഇയാൾക്കെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു ഏതൊരാളാണോ ഇവരെ കോൺടാക്ട് ചെയ്യുന്നത് അവർ അവർക്ക് ഈ ഒരു ഇൻഷുറൻസ് കൊടുക്കുന്നതിലൂടെ ഇവരുടെ ടൈപ്പ് ഉള്ള ഇൻഷുറൻസ് കമ്പനിക്കായിരിക്കും ഇത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബിസിനസ് നടക്കുവാണ്. നാല് ദിവസം കഴിയുമ്പോൾ ഇവർക്ക് വേറെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടത്തുമില്ല, ഓഫറും കിട്ടത്തില്ല, പോകാനും പറ്റത്തില്ല. പക്ഷേ എണ്ണായിരം രൂപ നമുക്കൊരു ട്രാവൽ ഇൻഷുറൻസ് എന്നുള്ള രീതിയിൽ ആളുകൾക്ക് കൊടുക്കുന്നു. സോ ഇതാണ് ഇവിടുത്തെ ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരുന്നത്. സോ ഇത് വ്യക്തമായിട്ട് ലിങ്ക്ഡിനിൽ തുറന്ന് കാട്ടി ആളെന്താ സംഭവം. ഇത് കമൻറ്റ് സെക്ഷനൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള ഒത്തിരി കമൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ അനുദിനം പുതിയത് പുതിയത് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ ആണെങ്കിലും കുറേ പേരുടെയൊക്കെ കമൻറ്റ്, എല്ലാവരുടെയും കമൻറ്റ് നമുക്ക് വായിച്ച് നോക്കി റിപ്ലൈ ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കാറില്ല. പക്ഷേ ഞാൻ പറ്റുന്ന അത്രയും കമൻറ്റുകൾക്ക് റിപ്ലൈ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുള്ള കുറേ ആളുകളുടെയൊക്കെ ഡൗട്ട് ചോദിക്കുന്നവർക്കെല്ലാം റെസ്പോണ്ട് ചെയ്യാറുണ്ട്. ബാക്കിയുള്ളവരുടെ ആണെങ്കിലും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ എല്ലാവരുടെയും കമൻറ്റിന് റിപ്ലൈ ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്ന ഒരാളാണ്. ഇനിയാണെങ്കിലും മുന്നോട്ട് ഇപ്പം നിങ്ങൾക്ക് പലരും കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഞാൻ ഓരോരുത്തരുടെയും നോക്കി നോക്കി കമൻറ്റ് ചെയ്യുന്ന റിപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കും റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ അപ്പം ഈ കമൻസ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോഴത്തേന് പലരും ചോദിച്ചു കണ്ടു, ഏജൻസി ത്രൂ പോകുന്ന ആളുകളുണ്ടല്ലോ. ഓക്കെ, ഏജൻസി ത്രൂ പോകുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. പക്ഷേ നമ്മൾ അത്രയും സൂക്ഷിച്ചില്ലെങ്കിൽ ആയിരം പേര് അപ്ലൈ ചെയ്യുമ്പം അതിൽ തൊള്ളായിരം പേരെയും പറ്റിക്കുക. മനസ്സിലായോ? നൂറ് പേരാണ് കയറി പ്രോപ്പറായിട്ട് പോകുന്നത്. അപ്പോൾ ഈ തൊള്ളായിരം പേരെ നമ്മൾ ബോധവൽക്കരിച്ചില്ലെങ്കിൽ ഈ തൊള്ളായിരം പേരുടെയും കയ്യിൽ നിന്ന് പൈസ പോകുന്നുണ്ട്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്തൂടെ എല്ലാം പറയുന്നത്. ബാക്കി Genuine ആയിട്ടുള്ള ഏജൻസികൾ ഈ നാട്ടിൽ ഒത്തിരി ഉണ്ട്. ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഒത്തിരി നാളായിട്ട് നല്ല ട്രാക്ക് റെക്കോർഡ് ഉള്ളതുമായിട്ടുള്ള ഏജൻസികളും നല്ലതുണ്ട്. അവരെയൊന്നും നമ്മൾ ഒരിക്കലും കുറ്റമൊന്നും പറയുന്നില്ല. ഫേക്ക് ആയിട്ടുള്ള ഏജൻസികൾ അതിനേക്കാൾ കൂടുതലുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മളൊരു ഓഫർ കിട്ടുമ്പം നമ്മൾ വ്യക്തമായി അത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ ജോബ് ഓഫറിലേക്ക് അല്ലെങ്കിൽ അതിന് ബാക്കി പേയ്മെൻറ്റ് കൊടുക്കണമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകാവുള്ളൂ. അതേപോലെ ചില ഏജൻസികളൊക്കെ നമുക്ക് ജോബ് ഓഫർ തന്ന് ഇന്ന് വൈകിട്ട് തന്നെ ചെയ്തില്ലെങ്കിൽ നാളെ ഈ ഓഫർ പോകുമെന്നൊക്കെ പറഞ്ഞ് വെകിളി പിടിക്കുന്ന ആളുകളുണ്ട്. ഇതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എത്രയും വേഗം അത് ക്ലോസ് ചെയ്ത് ആ എമൗണ്ട് മേടിച്ച് അവർക്ക് പെട്ടിയിലിട്ട് അവർക്ക് പോകണം. സോ അതാണ് അതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യം. സോ ഇത് മനസ്സിലാക്കി വേണ്ട രീതിയിൽ ചിന്തിച്ച് ഉറപ്പ് വരുത്തി നല്ല പ്രോപ്പറായിട്ടുള്ള റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളിങ്ങനെ ഒരു ഏജൻസി ത്രൂ പോകുമ്പം ഉറപ്പ് വരുത്താൻ പോകാവുള്ളൂ. അതേപോലെ തന്നെ പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ, for example Indeed, Monster dot com, അതേപോലെ തന്നെ യൂറോപ്പ ഡോട്ട് ഇ യു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വെബ്സൈറ്റുകളുണ്ട്, ജോബ് പോർട്ടലുകളുണ്ട്. ഇതിനകത്തൊക്കെ വരുന്നത് ഒരു മജോറിറ്റി എണ്ണവും Genuine ആയിട്ടുള്ള ജോബ് ഓഫറുകളും സോറി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും വരുന്നത്. അവിടെയും ചില ആളുകൾ ഫേക്ക് ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ലിസ്റ്റ് ചെയ്യുകയും അത് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഏജൻസി ആയിരിക്കുകയും അവർ പറയുന്ന എമൗണ്ട് കൊടുത്തിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന കേസിൽ നിങ്ങൾ സൂക്ഷിക്കുക. ഇപ്പം നമ്മൾ ഈ പറയുന്ന Genuine ആയിട്ടുള്ള പോർട്ടലാണെന്ന് പറയുമ്പം പോലും അതിനകത്തും ചില പുഴുക്കുത്തുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ചിലപ്പോൾ ഇന്ത്യയിലുള്ള ഏജൻസികളാവണമെന്നില്ല, ഈ പറഞ്ഞ പർട്ടിക്കുലർ രാജ്യങ്ങൾ യൂറോപ്പിലുള്ള രാജ്യങ്ങളിലെ ഏജൻസികളും ആവാം. അവിടെ നിന്നൊക്കെ ഒരു തട്ടിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അവരെ ട്രാക്ക് ചെയ്യാനോ അതിൽ നിന്ന് തിരിച്ച് ആ എമൗണ്ട് മേടിക്കാനോ ഒന്നും പോസിബിൾ ആവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളത് വിജിലൻ്റ് ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ ഈ കാര്യം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്നിപ്പം അർജൻറ്റായിട്ട് സെക്കൻഡറി വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ഇതല്ലാതെ ഒത്തിരി തരത്തിലൂടെ തട്ടിപ്പിന്നിയും നടത്താനുള്ള മാർഗ്ഗങ്ങൾ ഉണ്ട്. അനുദിനം ഇവരെല്ലാം അവരുടെ മേഖല ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെ ഒരാളെ ക്യാൻവാസ് ചെയ്ത് അവരുടെ കയ്യിലിരിക്കുന്ന എമൗണ്ട് മേടിച്ചെടുക്കാം എന്നുള്ളത് ചിന്തിക്കുന്ന ആളുകളാണുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ തട്ടിപ്പിന് മുന്നേ പോയി ചാടാതെ നമ്മുടെ കോമൺ സെൻസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളവരെ അവരിൽ നിന്ന് രക്ഷപ്പെടാനും നല്ല രീതിയിലുള്ള ഒരു ജോബ് ഓഫർ കണ്ടെത്തി മൈഗ്രേറ്റ് ചെയ്യാനും വേണ്ടി ഇതിനാഗ്രഹിക്കുന്ന ആളുകൾ ശ്രമിക്കുക. സോ ഈ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡായിട്ടുള്ള സജഷൻസും അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാം. ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഉണ്ട്. ഇതിൻ്റെ എല്ലാ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.